പ്രിയപ്പെട്ടവരെ കൊല്ലന്റെ കാലയിൽ ഒരു അരിവാൾ കാച്ചാൻ വേണ്ടി ചെന്നതാണ് അല്ല ഇപ്പൊ പറഞ്ഞു നീ പണിയുള്ള അരിവാളൊക്കെ പോയല്ല മൊത്ത അരിവാള് പോയി അരിവാളും ചുറ്റിയും പോയി നക്ഷത്രവും പോയി മനുഷ്യനിപ്പൊ നക്ഷത്രം എണ്ണി അടങ്ങിയറായിട്ട് നടക്കണ അരിവാൾ പോയി ഇപ്പം അരിവാൾ കാച്ചാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ കൊല്ലൻ ഇങ്ങനെ ഒലയിൽ നിന്നിങ്ങനെ ഫു ഫു ഫൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊതണ്ടായി അപ്പം ഇത് ഊതനെന്താന്ന് ചോദിച്ചപ്പോൾ അത് അത് ഒല കേടായിപ്പോയി ഊതിയിട്ട് ഒരു കനല് പോലും അങ്ങനെ ഊതി പിടിച്ച് പറ്റില്ല പിന്നെ ഇങ്ങനെ അരിവാൾ കാച്ചനെന്ന് ചോദിക്കണേ ഇവിടെയാണെങ്കിൽ കേരളത്തിലെ അരിവാൾ മൊത്തം പോയി കിടക്കാണ് എത്ര കാച്ചാലും ഇനി അത് രാഗി മൂർച്ച കൂട്ടി മിനിക്ക് എടുക്കാൻ പറ്റുന്നു പറഞ്ഞു വരുന്നത് നമ്മുടെ അരിവാൾ ചിറ്റിയ നക്ഷത്രത്തിൻ്റെ കാര്യമാണേ അപ്പോൾ കൊല്ലൻ്റെ ആളുകൾ ചെന്നപ്പോൾ കൊല്ലൻ ഇങ്ങനെ ഇട്ട് ഊതണ്ടു ഒലയൊക്കെ ഇട്ടിട്ട് ഊതണ്ട് പക്ഷേ എന്തോ കാറ്റ് പറ്റില്ല ഇത് ഇതിങ്ങനെ ഊതി ഊതി കനല് വരുന്നില്ല ഇത് തന്നെയല്ലേ ഇപ്പം സി പി എമ്മിനും പറ്റിയത് ഈ കനൽ ഒരു കനല് തരി ഇങ്ങനെ ഊതി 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 നാല് കൊല്ലം ഊതി നാല് കൊല്ലം ഊതിയിട്ട് ഒരു കണല് ഒന്ന് തീ പിടിപ്പിച്ച് വേറൊരു കനലാക്കാൻ പറ്റിയില്ല എന്ന് ആലപ്പുഴയിൽ ഒരു കനലാണ് അന്ന് കിട്ടിയത് എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കനല് കിട്ടി ആ ഇങ്ങനെ ഊതി ഊതി നാല് കൊല്ലം ഈ അഞ്ച് കൊല്ലം അതിൻ്റെ ഒരു പുകഴ്ച പറയിലായിരുന്നു ഞങ്ങൾക്ക് ഒരു കനല് കിട്ടി ഒരു കനല് കിട്ടി ഒരു ഒരു തരി കനല് ഊതി പെരിപ്പിച്ച് ഞങ്ങൾ ഉണ്ടാക്കി ഈ അഞ്ച് കൊല്ലം കൊണ്ട് വന്നിട്ട് ഈ ഒരു കനല് ഊതി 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 ഒരു തീ ഉണ്ടാക്കാൻ പറ്റിയ ഉള്ളതും കൂടി കെട്ടുപോണ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി ഊതി ഊതി എല്ലാവരും കൂടി ഈ പത്തിരുപത് പേരിൻ ഉണ്ടല്ലോ ഇല്ലേ പത്തിരുപത് മണ്ഡലമുണ്ട് അപ്പോൾ പത്തിരുപത് പേരും കൂടി കൂടി ഇങ്ങനെ ശക്തിയായിട്ട് ഊതിയിട്ടാണെന്ന് തോന്നുന്നുണ്ട് ഈ ആലപ്പുഴയിലെ കനല് തെറിച്ച് പോയി ആലത്തൂര് പോയി ആലപ്പുഴയിലെ ആലപ്പുഴയിലക്കലിന് കെട്ടും പോയി ആ കണൽ തെറിച്ച് വീണ ആലത്തൂര് ആ കനലിപ്പോൾ ഒരു പൊടിക്കിങ്ങനെ ഊതി മിന്നി മിന്നു മിന്നാമ്പനിങ്ങ് അത്രയുള്ള മിന്നി മിന്നി നിൽക്കേണ്ടി ഇപ്പം ആ ഒറ്റ കനലുള്ളൂ ഇതൊക്കെ പറയണ ഈ നമ്മൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് പിടിയിട്ടേണ്ട സി പി എമ്മിൻ്റെ ഒരു തരി കനല് ആലപ്പുഴയിൽ ഉണ്ടായിരുന്ന ആരിഫ് ആരിഫ് ഈ ഈ കുത്ത് ആ കനൽ അങ്ങോട്ട് കെട്ടുപോയി ചാരം പോലും അവിടെ ബാക്കിയിട്ടാണല്ലോ പക്ഷേ ഈ ഇത്രയും പേര് ഊതി ഊതി ഇപ്പം ആ കനല് ആലത്തൂരിൽ ചെന്ന് വീണ് അവിടെ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ചെറിയ ഒരു കൊല്ലൻ്റെ ആനൽ ഈ തെരി നെരിപ്പോൾ ഊതി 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 വന്നു കഴിഞ്ഞപ്പോൾ അത് അതൊന്ന് കത്തിപ്പിടിച്ച് അവിടെ നിൽക്കേണ്ട മിന്നി മിന്നി നിൽക്കേണ്ട ആ ഒറ്റ കനല് മാത്രമേ സി പി എമ്മിനുള്ളൂ അപ്പോൾ അരിവാൾ കാച്ചിക്കാൻ വേണ്ടി കൊല്ലൻ്റെ ആലയിൽ ചെന്നാണ് ഞാൻ കൊല്ലൻ്റെ ആലയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കൊല്ലനാണ് പറഞ്ഞത് ഈ അരിവാളൊക്കെ ഇപ്പോൾ കാച്ചിച്ചുകൊണ്ട് എന്താ കാര്യം ഉള്ള അരിവാളും ചുറ്റിയും ഒക്കെ പോയില്ല മനുഷ്യനാണെങ്കിൽ നക്ഷത്ര വണ്ടി നടക്കാണ് നക്ഷത്ര വണ്ടി നടക്കാണ് അഞ്ചിൻ്റെ കാശില്ല അഞ്ചിൻ്റെ തൊഴിലില്ല പണിയെടുക്കുന്നവർക്ക് സർക്കാരിൽ പണിയെടുക്കുന്നവർക്ക് തന്നെ കാശ് കിട്ടുന്നില്ല ശമ്പളം കിട്ടണില്ല എന്നല്ലേ പറയണേ കറണ്ട് കാശ് ആണെങ്കിൽ മലവെള്ളം പറഞ്ഞപോലെ കുതിച്ചു കുതിച്ചു മോലോട്ട് പോവാണ് പക്ഷെ ഒറ്റ ദിവസം കറണ്ടില്ലാട്ടാ കറണ്ടില്ല കറണ്ട് വേണമെങ്കിൽ പകലുണ്ടാവുമെന്നാണ് പറയണത് പകല് കാണാൻ സാധാരണക്കാരൻ്റെ വീട്ടിൽ കണ്ണ് കണ്ട ബെട്ടോം വെളിച്ചോം വേണ്ട രാത്രിയല്ല രാത്രി കറൻ്റ് ഇല്ല കറണ്ട് ഇല്ല അപ്പോൾ കറണ്ട് കാശിന് ഒരു കുറവുമില്ല മലവെള്ളം കയറുന്ന പോലെയാണ് ഓരോ ഓരോ മാസവും ഓരോ മാസവും ആ ചാർജ് ഈ ചാർജ് മറ്റേ ചാർജ് എന്നൊക്കെ പറഞ്ഞ് ആ കറണ്ട് കാശ് ഇങ്ങനെ കൂടുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ സർവ്വദിനും വില ക്ഷേമ പെൻഷൻ ഇല്ല മനുഷ്യന് കഞ്ഞു മേടിച്ച് കുടിക്കാൻ അല്ലെങ്കിൽ മരുന്ന് മേടിച്ച് നേരെ നടക്കാൻ അതിനൊന്നും പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്ന് എത്തിച്ചേണ്ട നടുക്കണിത് തിരഞ്ഞെടുപ്പ് എന്ന് വന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നത് ആര് ഈ മുഖ്യമന്ത്രിയും കൂട്ടുകാരും എന്നിട്ട് മുഖ്യമന്ത്രിയും കൂട്ടുകാരും ഒക്കെ എന്താ ചെയ്ത ഇവരിങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് യോഗത്തിൽ പ്രസംഗിച്ച് ഇരുപത് മണ്ഡലങ്ങളിൽ പ്രസംഗിച്ച് അവരാകെ ഇടങ്ങേറായി പൊരി വെയിലിത്ത് നടന്ന് വിഷമിച്ചെന്ന് പറഞ്ഞ് ഇവരൊക്കെ കൂടി ഇന്തോനേഷ്യയിലേക്ക് ഒരു പോക്ക പോയി ഇല്ലേ ഇന്തോനേഷ്യയിലേക്ക് പോയി അവിടുന്ന് സിംഗപ്പൂർക്ക് പോയി സിംഗപ്പൂരിൽ നിന്ന് ദുബായിൽ വന്ന് ഇല്ലേ പിന്നെ നാട്ടിൽ തിരിച്ചു വന്നു അപ്പോഴേക്ക് ഇവിടുത്തെ കാറും ഗോളൊക്കെ കെട്ടടങ്ങിയിട്ടുണ്ടായി ഇപ്പത് പെട്ടി പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ എന്താ പറയണേ ഒന്നുമില്ല ഒരു കനല് ഒരു കനലിൽ പത്തൊമ്പതിൽ ഉണ്ടായിരുന്ന കനല് ആ കനല് വേറെ ഒരു സ്ഥലത്തുണ്ട് ഒന്ന് തീ പിടിപ്പിക്കാൻ ഇവർക്ക് പറ്റിയ ഇല്ലില്ല സാധാരണക്കാരൻ്റെ അടുപ്പിൽ തീ പുകയാനില്ല ആ തീ പുകയാത്ത അവസ്ഥ തന്നെയാണ് ഇവരുടെ കനലിൽ നിന്നും പറ്റിയേക്കുന്നത് സാധാരണക്കാരൻ്റെ അടുപ്പിൽ തീ പോയ്ക്കാൻ അവൻ ഇങ്ങനെ ഊതി ഊതി ഇത് കത്തിക്കാൻ പറ്റണ്ട കത്തിച്ചിട്ട് എന്നിട്ട് വയ്ക്കാനാ എവിടെന്നിട്ട് വയ്ക്കാനാ കരത്തിൽ വെള്ളം വച്ചുകൊണ്ട് മാത്രം അരി വേവു അരി ഉണ്ടോ അപ്പോൾ അവിടെ ഒരു കനല് പോലും ഇല്ല ഒരു തരി ഊതി അവർക്ക് ഒരു നാളത്തേക്ക് ഒരു വെട്ടവും വെളിച്ചോ അവിടെ ഇല്ല ജീവിതത്തിൽ ഒരു വെട്ടവും വെളിച്ചോ ഉണ്ടാവണില്ല അങ്ങനെയുള്ള ആളുകളാണ് ഒരു തനൽ ഒരു തരി കനല് കിട്ടിയെന്നു പറഞ്ഞ ആ കനില് ഊതി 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 ഇങ്ങനെ പെരിപ്പിച്ച് പെരിപ്പിച്ചിപ്പം കേരളം മുഴുക്കം കത്തിക്കണ ഒരു ജ്വാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് അഗ്നി ജ്വാലാ വല്ലതും ഉണ്ടായോ ഒന്നും ഉണ്ടായില്ല ഇപ്പം നോക്കി നമ്മൾ കാര്യങ്ങളും കരഞ്ഞു വന്നപ്പോൾ എന്താ പറയണം കോൺഗ്രസ്സുകാർ അടപടലം പൂട്ടി അത് കഴിഞ്ഞ അങ്ങനെ തന്നെ അറിഞ്ഞട്ടോ കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലും ഇവർ അടിച്ച് തൂത്ത് പാരിപ്പോയി അതിന് വേറൊരു കാര്യം കൂടി ഇന്നെട്ടെ കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുള്ള ഭരിക്കണേ ഈ നരേന്ദ്രമോദീനെ ചേർത്ത് നിൽക്കാനായിട്ട് ആർക്കും ഒറ്റ പിണറായി വിജയന് പറ്റുമോ പറ്റില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബോർഡ് ഡൽഹിയിൽ വെച്ച് അവർ എടുത്ത് പലിശറിഞ്ഞ് കാട്ടിക്കളിയും പറ്റൂല അവരുടെ എന്താണ് നല്ല മനസ്സുകൊണ്ടാണ് ആ ബോഡ് അവിടെ ഇരിക്കണമെന്ന് പറയുന്നത് ഒരു പ്രത്യേക ശതമാനം വോട്ടില്ലാണ്ട് അവിടെ പറ്റുമോ ദേശീയ പാർട്ടി സ്ഥാനം ഇല്ലെങ്കിൽ ബോർഡ് വയ്ക്കാൻ പറ്റുമോ ഒന്നും പറ്റൂല അത് തന്നെ ഇപ്പോഴും പറ്റിയേക്കുന്നത് ഇപ്പോൾ തമിഴ്നാട്ടിലെക്കാരനെയും കൊണ്ട് സീറ്റ് കിട്ടിയിട്ടുണ്ട് അവിടെ സ്റ്റാൻഡിലൊക്കെ കൂടി നിന്നിട്ടാണല്ലോ പറ്റിക്കണേ ഇപ്പോൾ ഇന്ത്യ മുന്നണി ഇപ്പോൾ മറിക്കും ഇപ്പം എന്ന് പറഞ്ഞിട്ട് എന്തായി ഒന്നുമില്ല ഒന്നും സംഭവിക്കുന്നില്ല അപ്പം കഴിഞ്ഞുവല്ല ഈ പത്തൊമ്പത് പേരെ ഇവിടുന്ന് വിട്ടേൻ്റെ കാര്യം എന്താ ഇവിടെ ഈ മുസ്ലിംസിൻ്റെയൊക്കെ ഇവിടുന്ന് പറഞ്ഞയക്കും പൗരത്വ ഭേദഗതി വല്യ വരുമ്പോൾ ഇവിടെ എന്താണ് ഇസ്ലാമിസ്റ്റുകൾക്ക് ഇസ്ലാമികൾക്ക് ആർക്കും നിൽക്കാൻ പറ്റില്ല അതുകൊണ്ട് ഇവിടെയൊക്കെ നിങ്ങളൊക്കെ ഇവിടുന്ന് പടി പിണ്ണം വയ്ക്കും അതുകൊണ്ട് എല്ലാവരും നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞ് പേടിപ്പിച്ച് പേടിപ്പിച്ച് അതങ്ങനെയുള്ള എപ്പോഴും ഈ ന്യൂനപക്ഷ സമുദായങ്ങൾ നമ്മൾ കൂടെ നിർത്തി കഴിഞ്ഞാൽ വോട്ടിങ്ങി കിട്ടി കഴിഞ്ഞാൽ സുഖമായിട്ട് കേരളത്തിന്റെ അവസാന കാലം വരെ ഭരിക്കാമെന്നുള്ള വിചാരിച്ചു വെച്ചങ്ങനെ അങ്ങനെ അവരെ പറഞ്ഞ് പറ്റിച്ച് പറ്റിച്ച് വെച്ച് അവർ പടി അങ്ങോട്ട് കൊടുത്ത് കാരണം ഈ പുള്ളിക്കാരൻ്റെ പാർട്ടി ഇവിടുന്ന് പോയണ്ട് അവിടെ ചെന്ന് ചെയ്യാൻ പറ്റില്ല ും പോയി ചായ ഓടിച്ചിരിക്കുക എന്നല്ലാണ്ട് നരേന്ദ്രമോദി ആണെന്നുണ്ടെങ്കിൽ പറ്റൂലമോദിയുടെ പ്രതിപക്ഷത്തിനോട് എന്ത് പറ്റും അപ്പൊ ഇന്ത്യന്ന് ഇവരെ പറഞ്ഞു വിടാണ്ടിരിക്കാൻ വേണ്ടി ഈ പ്രത്യേക മത വശങ്ങളൊക്കെ ചേർന്ന് അന്ന് എന്തു പറ്റി രാഹുൽ ഗാന്ധി വയനാട്ടിലും വന്ന് മത്സരിക്കണ്ട് അപ്പൊ ഇഷ്ടം ഒരു മന്ത്രിസഭ ഉണ്ടാകും പത്തൊമ്പത് പേരെ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞി അവിടെ അവിടെ പോയി കാൻറ്റീനിൽ വിശാലമായ കാൻറ്റീനിൽ പോയി ചായ ഓടിച്ച് എല്ലാവരും എഴുന്നേറ്റ് പോകുന്ന വേറെ ഒന്നും ഉണ്ടായില്ല അത് തന്നെയാണ് ഇപ്പോഴും നടക്കാൻ പോണത് ഇല്ലേ ഇപ്പം നരേന്ദ്രമോദി വീണ്ടും ജയിച്ച് വീണ്ടും എന്താ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകണമെന്ന് പറയുന്നത് ഇപ്പം രാഹുൽ ഒക്കെ കൂടി ഉണ്ടാക്കി ഇന്ത്യ സഹിക്കാപ്പെട്ടേക്ക് അപ്പം പോയി ഏകടെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്ര പ്രധാനമന്ത്രിമാർ വേണ്ടിവരും മരിക്കണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും ഓരോ കൊല്ലം മാറി മാറി പ്രധാനമന്ത്രിയായിട്ട് ഭരിക്കേണ്ട അതിന് തന്നെ എത്ര ആളുകളാ ഒരു പെട്ടി ചീട്ടും ഉണ്ട് കളിക്കാൻ രണ്ടു പേരുണ്ടെന്ന് പറഞ്ഞ പോലെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നേരെ തിരിഞ്ഞാണ് ഒരു പെട്ടി ചീട്ടിൻ്റെ എത്ര ആളുകൾ ഇവരുണ്ട് ഭരിക്കാനായിട്ട് ഒരു പ്രധാനമന്ത്രി പദമുണ്ട് ഇല്ലേ ആ രീതിയിലാണ് കാര്യങ്ങൾ പോകണം അപ്പോൾ ഇവിടെ ഈ പ്രാവശ്യഭരുദ്ധി എന്ന് വിചാരിച്ച് ഈ പുള്ളിക്കാരൻ ഇവിടെ നിൽക്കട്ടെ ഈ പുള്ളിക്കാരൻ്റെ പാർട്ടി കൊണ്ട് നമുക്കൊരു കാര്യമില്ല ഇവിടെ തന്നെ ഒരു കാര്യവും നടക്കണ്ടില്ല അടുപ്പും പോയുള്ള ഒരു കനലില്ല ഒന്നുമില്ല വെട്ടവും ഇല്ല തിരിയില്ല തീയില്ല ഇല്ല അരി അടുപ്പിലിട്ട് വയ്ക്കാൻ അരിയില്ല ഒന്നുമില്ല അപ്പോൾ പിന്നെ ഈ പുള്ളിക്കാരന് ഇനി ഇവിടെ തന്നെ നിന്നോട്ടെ ജയിക്കണ്ടേ ഇനിയിപ്പോൾ കുറേ കാലം കഴിയുമ്പോൾ കൊല്ലം കഴിയുമ്പോൾ ഇറങ്ങി പൊക്കോളൂല അതുകൊണ്ട് അവരെ ചെയ്തു അവിടെ ഈ രാഹുൽ ഗാന്ധി അവിടെ ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കണങ്കിൽ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കി കൊണ്ടുവരീതി വേറെ പതിനെട്ടിനെ അങ്ങോട്ട് ജയിപ്പിച്ചിട്ടുണ്ട് ഇല്ലേ ഒരു സീറ്റ് സുരേഷ് ഗോപി പിടിച്ചിട്ടു പോയി തൃശ്ശൂരിൽ നിന്ന് ഒരു സീറ്റ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് പിടിച്ചിട്ടു പോയി ഇപ്പം ഒരു തരി കനല് ഊതി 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 ആലപ്പുഴ മുതൽ ഊതാൻ തുടങ്ങിയിട്ട് ഇത് ആലത്തൂർ വന്നപ്പോൾ അത് പയ്യനെ ഒന്ന് കത്തിയാണിട്ടുണ്ട് കെ രാധാശ്വരൻ മന്ത്രി ആ ഒരു കിട്ടി അല്ലാണ്ട് ഒന്നും കിട്ടിയില്ല ഈ കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ കൊല്ലം പറഞ്ഞു പിന്നെ അരിവാൾ കാച്ചിട്ടുണ്ടെന്ന കാര്യം കൊയ്യാമ്പ ഇവിടെ വയലുണ്ടോ നിങ്ങൾക്ക് നെൽവയലുണ്ടാ നെൽവയലൊക്കെ തണ്ണീർ തടങ്ങളാക്കി മാറ്റിയില്ലേ വല്ലതുകൊണ്ട് അവിടെ ഒന്നുമില്ല പിന്നെ നിങ്ങളെന്തിനാ അരിവാൾ കാച്ചി വെച്ചേക്കണം അപ്പോൾ പറഞ്ഞു ഇത് നമുക്ക് മറക്കാൻ പറ്റില്ല നമ്മൾ ചോരേ നീരൊക്കെ കൊടുത്ത് ഉണ്ടാക്കിയ ഒരു പാർട്ടിയുള്ള ഒരു പ്രസ്ഥാനമുള്ള അപ്പോൾ ഈ അരിവാളെങ്കിലും വീട്ടിലിരിക്കട്ടെ കാണുമ്പോൾ നമുക്ക് ഓർക്കാലം ഇങ്ങനെ ഒരു പ്രസ്ഥാനം കൂടി ഉണ്ടായിരുന്നു അരിവാൾ ചുറ്റിക നക്ഷത്രം ഇപ്പോൾ ഈ ചുറ്റിക മനുഷ്യനെ ചുറ്റിക്കാനായിട്ട് ഉണ്ടാക്കിയ വെച്ചക്കണെന്നുള്ള മട്ടിലാണ് അല്ല നക്ഷത്രം നക്ഷത്രം എണ്ണിക്കാണ് മനസ്സിനെ കൊണ്ട് എങ്കിലും നമ്മൾ ചോരെയും ദൂരവും ഒക്കെ കൊടുത്തുണ്ടാക്കിയ പാർട്ടിയല്ല നമുക്കത് പെട്ടെന്ന് അത് ഇല്ലാണ്ട് പോകുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട് സാധാരണക്കാരൻ്റെ പാർട്ടിയായിരുന്നു സാധാരണക്കാരന് വേണ്ടി രൂപം കൊണ്ട പാർട്ടിയായിരുന്നു തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയായിരുന്നു പ്രശ്നം പ്രശ്നമുണ്ടെങ്കിൽ അവൻ്റെ വീട്ടിൽ ഓടി എത്തുമായിരുന്നു എടാ മോനെ എന്നൊന്നും തന്നെ വിളിക്കുന്നത് സഹാവെന്ന് തന്നെ വിളിക്കുമായിരുന്നു ഇപ്പം അതൊക്കെ പോയിട്ട് ഒന്നുമില്ല അരിവാൾ വച്ച് അരിവാൾ എന്ത് പണി ഉണ്ടാക്കാൻ പറ്റും ഇപ്പം ആളുകൾ പറഞ്ഞിട്ട് ഇവരൊക്കെ വെട്ടിക്കൊല്ലാൻ വേണ്ടി അരിവാളൊക്കെ ഉപയോഗിക്കുന്നുണ്ട് നമുക്കറിയാൻ പാടില്ലാട്ടോ അറിയാൻ കാര്യത്തെ കുറിച്ച് പറയാൻ പാടില്ല അപ്പോൾ കൊല്ലനും ഈ പറഞ്ഞപോലെ എന്തു ചെയ്യുകയുണ്ടെന്ന് അറിയാണ്ടിരിക്കുകയാണ് ഇപ്പം അതായത് ഇവർ കനൽ ഊതിയിട്ട് ഇത് ഇങ്ങനെ ഊതി ഊതി ഇവർക്ക് മരിപ്പിക്കാൻ പറ്റില്ല കൊല്ലൻ്റെ ആലും തീ അത് അവിടെ വല്ലതുണ്ടായിട്ട് വേണ്ടേ ഈ അരിവാള ബാക്കറ്റ് കോടാലിയൊക്കെ ആളെങ്കിലും അവിടെ കാച്ചിക്കാൻ കൊണ്ടു ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ കാച്ചിച്ച് പുള്ളി മെനയ്ക്കുണ്ടാക്കി രാഗി രാഗി മൂർച്ചയ്ക്ക് വെച്ച് കൊടുത്ത് വെച്ച് ഇത് വെച്ച് പണിയെടുക്കാൻ പണി വേണ്ടേ നാട്ടിൽ പണി വേണ്ടേ ഉള്ള പണി ഇതാണെങ്കിൽ ഇത് ബംഗാളിൽ നാൽപ്പത് കൊല്ലം ഭരിച്ച് ഭരിച്ചെന്ന അല്ല ക്ഷേമസുന്ദരം അവിടെ തേനും പാല് ഒഴിക്കുകയായിരുന്നു ആ തേനും പാലും ഒക്കെ ഒഴുകി തട്ടിത്തടഞ്ഞ് വീഴണമായിരുന്നു അവിടുത്തെ ആളുകളൊക്കെ ഇനി ആ തേനിലും പാലിലും മുങ്ങി മരിക്കേണ്ട എന്നരുത് കേരളത്തിലേക്ക് പോകുന്നു ബംഗാളിൽ ഇവർ ഭരിച്ചുള്ള നാൽപ്പത് കൊല്ലം സുഖസമൃദ്ധമായിട്ടുള്ള ഭരണമാണ് എന്നാണ് ആ ഭരണത്തിൻ്റെ കീഴിൽ അവിടെ തേനും പാല് ഒഴുകി നടക്കണ വഴികളൊക്കെ തേനും പാല് ഒഴുകി ഒഴുകി നടക്കണമായിരുന്നു ആ ഒഴിക്കിയിൽപ്പെട്ട് ബംഗാൾ ഉത്കടലിൽ പോയി ചാവണ്ടാന്ന് കരുതി ആ ഒഴിക്കി എന്ന് രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവരും കേരളത്തിൽ ഇവിടെ നിന്ന് കക്കു സൂത്താണ് ഇവിടെ വന്ന് കേരളത്തിൽ കക്കു സൂത്തിയാണ് അവർ ജീവിക്കണത് കക്കു സൂത്തിനെ മോശം പണിയൊന്നുമല്ല പക്ഷെ ഇതിൽ നല്ല പണി അവർക്ക് അവിടെ കിട്ടണില്ല ഈ തേനും പാല് ഒഴുകണേൻ്റെ ഇടയിൽ തെറ്റി വീണ്ടാന്ന് അവരൊക്കെ കേരളത്തിലേക്കുള്ള ബട്ടി കയറി പോരാണോ അല്ലേ അപ്പൊ നാല്പത് കൊല്ലം പരിച്ച നാട്ടിൽ ഇതാണ് അവസ്ഥ ഇപ്പൊ ഈ ഇവിടെ ഇത് തന്നെയുള്ള അമ്പത്തി ഏഴില് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് ലോകത്തില് ആദ്യമായിട്ട് മരണത്തിൽ വന്നത് ആരാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ ഈ കേരളത്തില് ഇവിടെ എന്നിട്ട് ഇപ്പൊ എവിടെ നിൽക്കണി ഇവരി എവിടെ നിൽക്കണ് ആ അന്നത്തെ അരിവാളിന്റെ ഓർമ്മയിൽ പൊന് ഒരു പാട്ടുണ്ടല്ല ഒരു പാട്ടുണ്ടല്ല പൊന്നരിവാള അമ്പിളിയില് കണ്ണരിയണോളെ ആ മരത്തിൻ പൂന്താണലി ലി പാടി നിക്കണോളെ നമ്മൾ കൊയ്യും ബയലുകളെല്ലാം നമ്മുടേതാകും ബൈങ്കിളി എന്നൊക്കെ പാടി നടന്നിട്ട് നമ്മൾ പാടി നടന്നിട്ട് നമുക്കറിയാം അതൊരു കാലം ഒന്ന് അരിവാളൊക്കെ പിടിച്ചിട്ടുണ്ട് നടക്കുമ്പോൾ നമ്മുടെ ചിഹ്നവും അരിവാള് നമ്മുടെ അരയിൽ അരിവാൾ കൊയ്യാൻ ഇങ്ങനെ പരന്ന് നീണ്ട് നീർന്ന് കിടക്കണ മരുഭൂമി വല്ല കുറേ നെല്വയലും എന്തായിരുന്നു അന്നൊക്കെ ഇന്ന് എവിടെ നെല്ലുണ്ട കണി കാണാനായിട്ട് ഒരു തരി നെല്ലിങ്ങനെ ആളുകൾ നിറബുദ്ധിജക്ക് തൂക്കിയിടാനായിട്ട് നെല്ല് വേണം ആ നെല്ല് അതിനൊരു കതിരി കിട്ടാൻ പോയി നാട്ടിലൊരു നെല്ല്ണ്ടാകും ഇല്ല പിന്നെ എന്തിനാണ് അരിവാൾ കാശിക്കണമെന്ന് കൊല്ലം ചോദിച്ചു എന്നാലും നമുക്കത് വിട്ടുകളയാൻ പറ്റൂല നമ്മുടെ അധ്വാനത്തിൻ്റെ പാർട്ടി നമ്മുടെ അധ്വാനിക്കുന്ന പാർട്ടിയുടെ ഓർമ്മ എന്ന രീതിയിൽ ഇപ്പോഴും അരിവാൾ കാച്ചിച്ച് വെക്കുകയാണ് കാച്ചിക്കാൻ ചെന്നപ്പോൾ കൊല്ലന്റെ അനലിൽ ആലയം കൂടി പോകുകയല്ല അവിടെ ഇല്ല ഒരു തരിക്ക് പോലും അവിടെ ഇല്ല ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഭരിച്ച് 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 പിന്നെ ആക്കി തേനും ബാലു വൈകണ നാട്ടിൽ നിന്ന് ബംഗാളിൽ നിന്ന് ആളുകൾ ഇവിടെ നിന്ന് കക്കൂ സുദ്ധി കഴിക്കണേ ഇനി ഇവിടെ ഉള്ള ആളുകൾ എങ്ങനെ പോകും എന്ന് പറഞ്ഞു ഇപ്പൊ നിൽക്കണേ എന്തായാലും മുഖ്യമന്ത്രി ടൂറൊക്കെ അടിച്ചു വന്ന് ഇവിടെ സുഖാരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം വന്നിപ്പോൾ അടുത്ത തിരഞ്ഞെടുപ്പിൽ എന്താ മാർഗം നോക്കി അന്വേഷിച്ച് നടക്കാണ് ഒരു കരി തനലുണ്ടല്ല ഈ ഒരു ഈ ഒരു തരി കനല് ഊതി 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 ഒരു വിപ്ലവ ജ്വാലിയാക്കി കേരളം മുഴുക്ക പന്തം കത്തിച്ച് പടർത്തി ആ പന്തത്തിന്റെ വെളിച്ചത്തിൽ പ്രകടനം നടത്തി ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ചുവന്ന ഭാഗ പൂക്കും ചെണ്ടി ൂത്തി നിക്കൂന്നൊക്കെയാണ് നമ്മളോട് പറയുന്നത് ആർക്കറിയാം ഇതിങ്ങനെ പറഞ്ഞ് മനുഷ്യനെ പറ്റിക്കണല്ലാണ്ട് വേറെ വല്ലതും നടന്നിട്ടുണ്ടോ ഒന്നും നടക്കൂല ഒന്നും നടക്കൂല എന്തെങ്കിലും ആവട്ടെ എന്തായാലും അപ്പോൾ ഇനി വേറെ വിശേഷങ്ങളൊക്കെ ഉണ്ട് അതിനിയും നീ കാണുമ്പോൾ പറയാ അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ സെലാബ് ഒരു തരി കനലി ആരും മറന്നു പോകണ്ട ഒന്ന് ഊതി ഊതി നോക്കണം അപ്പൊ ആയിക്കോട്ടെ